എന്താണെന്നറിയില്ല, ചിലർക്കൊക്കെ പുഡിങ് ഉണ്ടാക്കാൻ ഇച്ചിരി മടിയാണ് കേട്ടോ. ഇന്ന് നമ്മളെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നമുക്കൊരു ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിലും മാത്രമല്ല വീട്ടിലൊരു പാർട്ടിയൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുവാണെങ്കിലും ഈ ഒരു പുഡിങ് തയ്യാറാക്കിയോളൂ. വളരെ എളുപ്പമാണ് ചെയ്യാൻ, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തൊരു പുഡിങ് കൂടെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ഞാനൊരു ഇരുപത്താറ് ഗ്രാം ജെലാറ്റിൻ പൗഡർ എടുത്തിട്ടുണ്ട്. ഇരുപത്തിയാറ് ഗ്രാം എന്നൊക്കെ പറയുമ്പം ഒരു രണ്ട് രണ്ടേ മുക്കാൽ ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. ജെലാറ്റിൻ നമ്മൾ ആദ്യം ഒന്ന് സോക്ക് ചെയ്തെടുക്കണം. അതും തണുത്ത വെള്ളത്തിലാണ് സോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് പകരം തേങ്ങാവെള്ളമാണ് കേട്ടോ എടുത്തേക്കുന്നത്. തണുപ്പിച്ച തേങ്ങാവെള്ളം, അതൊരു നൂറ്റി എൺപത് മില്ലിയോളം ഉണ്ടായിരുന്നു. അത് ഒഴിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെക്കുക. ആ സമയത്തേ ജെലാറ്റിൻ നല്ല പോലെ വെള്ളം കുടിച്ച് ഈ ഒരു പരുവത്തിലാവും. ഇനി നമുക്കിത് ഒരു സോസ് പാനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ പാൽ ഒഴിച്ചു കൊടുക്കണം. ഇരുന്നൂറ്റി അൻപത് മില്ലിയാണ് പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ വീണ്ടും നമുക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. അതൊരു നാനൂറ് മില്ലിയോളം ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാലോ, നമ്മൾ പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. പുഡിങ്ങിന് മധുരം ആവശ്യമാണ്. അപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എന്താണ് നമുക്ക് ചെയ്യാനുള്ളത്? വേറെ ഒന്നുമില്ല. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ ജെലാറ്റിൻ ഉണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് അലിഞ്ഞ് വരണം. ഹൈ ഫ്ലെയിമിലിടണ്ട, നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. നല്ലപോലെ ആ ജെലാറ്റിനൊക്കെ അലിഞ്ഞ് വന്നാൽ നമുക്കിതൊരു ട്രേയിലേക്ക് മാറ്റാം. നമ്മളിതേ ട്രേയിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് കവർ ചെയ്തെടുക്കുക. ഞാൻ ക്ലിങ് റാപ്പ് എടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് കവർ ചെയ്തെടുക്കുന്നത്. കവർ ചെയ്തെടുത്തിട്ട് നമുക്കിത് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് സെറ്റാവാനേ രണ്ട് മണിക്കൂർ മതിയാവും. പക്ഷേ പുഡിംഗ് ആണ്, നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് തണുപ്പോട് കൂടി കഴിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നോ നാലോ മണിക്കൂറോളം വെച്ചിട്ട് തണുപ്പിച്ചെടുക്കാം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ നല്ല തണുപ്പോട് കൂടി ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ടേസ്റ്റ് ഉണ്ട്, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുഡിങ്ങൊക്കെ നല്ല പോലെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ദേ നമ്മളിതൊന്ന് ഇങ്ങനെ കമിഴ്ത്തി കൊടുക്കുമ്പോഴേക്കും താഴെ വീഴുന്ന കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ് കൂടാണ്. അപ്പോൾ ഞാനത് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടേ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് നിങ്ങൾക്ക് സ്ക്വയറിലാക്കിയിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, നല്ല പോലെ നമുക്കിതിലേക്ക് കിട്ടും. കാരണം നമ്മൾ പാലിനെക്കാട്ടിലും കൂടുതൽ തേങ്ങാപ്പാൽ തന്നെയാണ് ഇതിലേക്ക് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് തേങ്ങാപ്പാൽ മാത്രം എടുത്തുകൂടാന്ന്. തേങ്ങാപ്പാൽ മാത്രം എടുക്കുമ്പോഴേ പെട്ടെന്ന് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പാലും കുറച്ച് തേങ്ങാപ്പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പുഡിങ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വളരെ എളുപ്പമല്ലേ നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു പുഡിങ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാനിത് പറയൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഒന്ന് തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടത്? ഒന്നുമില്ല, ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. കാരണം ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും thanks for watching.